റണ്ണിങ് കമൻട്രിക്ക് ഞാനില്ല,
ഇല്ല,
ഇല്ല.
ഇല്ല.
റണ്ണിങ് കമൻട്രി എൻ്റെ ശൈലിയല്ല.
അല്ല, എന്നാലും മറുപടി കൊടുക്കണ്ടേ? ശിവഗിരി മഠം പറഞ്ഞു മുത്തങ്ങ സി കെ ജാനു അടക്കമുള്ളവർ പ്രതികരിച്ചിട്ട്.
ഏ ഇല്ല, അങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് പ്രതികരണം കൊടുക്കുന്ന ഏർപ്പാട് എനിക്കില്ല.
ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇന്നലെ എ കെ നടത്തിയ വാർത്താ സമ്മേളനം പാർട്ടിയെ പ്രതിസന്ധിയിലാക്കി എന്ന് ആരെങ്കിലും പറഞ്ഞത് കേട്ടോ?
ആരും പറഞ്ഞിട്ടില്ല.
ആരും പറഞ്ഞില്ല. അങ്ങനെ സ്വയം തോന്നിയോ?
ഞാൻ പറഞ്ഞില്ലേ, റണ്ണിങ് കമൻട്രിക്ക് ഞാനില്ല. ഇന്നലത്തെ ഇന്നലത്തെ അധ്യായം ക്ലോസ് ചെയ്തു.
പക്ഷെ കോൺഗ്രസിൽ പുതിയ ചർച്ചകളാണ് തുടങ്ങിയിരിക്കുന്നത്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ പറഞ്ഞത് ഇന്നലെ പറഞ്ഞു. It's a close chapter.
അതായത് പറയാനുള്ളത് ഇനി ഇലക്ഷൻ കഴിഞ്ഞിട്ട് പറയും, അതും കൂടിയുണ്ട് ഇന്നലെ പറഞ്ഞു.
ഇല്ല, ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇടയ്ക്ക് വേണേൽ ഇനിയും ഉണ്ടാകുമോ?
അപ്പൊ ഇനി പ്രതീക്ഷിക്കാം, ഇനിയും പ്രതീക്ഷിക്കാം.
ഏ ഏതായാലും ഇലക്ഷൻ മുമ്പുള്ള അവസാനത്തെ അല്ല, ചിലപ്പോൾ ഇനിയും ഉണ്ടാകാം.
ആ, ഓക്കെ.
അപ്രിയ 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 ഇന്നലെ പറഞ്ഞതുപോലെ ഒരു ആത്മഹത്യക്ക്
അത്
അപ്രിയ സത്യങ്ങൾ അന്ന് തുറന്ന് പറയും,
സാധ്യതയുണ്ടോ?
അത് മറ്റ് വിഷയങ്ങളുണ്ടാകാം,
അപ്രിയ സത്യങ്ങൾ അന്ന് തുറന്ന് പറയും.
ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം.
എ കെ ആന്റണിയുടെ വാക്കുകളാണ്. അദ്ദേഹം പറയുന്നത്, ഇനിയും ഇതുപോലെ വാർത്താ സമ്മേളനങ്ങൾ നടത്തും, ചില അപ്രിയ സത്യങ്ങൾ പറയും, തിരഞ്ഞെടുപ്പ് കാലത്തും പറയും, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷവും പറയും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹം വീണ്ടും മാധ്യമങ്ങളെ കണ്ടത്? കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ ഒരു വാർത്താ സമ്മേളനമുണ്ട്. ആ വാർത്താ സമ്മേളനം കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി മാറി. കേരളം മറക്കാൻ ആഗ്രഹിക്കുന്ന കോൺഗ്രസ്സുകാർ പ്രത്യേകിച്ച് മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം വീണ്ടും അദ്ദേഹം പൊതുജന മധ്യത്തിലേക്ക് എടുത്തിട്ടു ചർച്ചാ വിഷയമാക്കി മാറ്റി. അത് മറ്റൊന്നുമല്ല, ഒന്ന് മുത്തങ്ങ, മറ്റൊന്ന് Marad, മറ്റൊന്ന് ശിവഗിരി. ശിവഗിരിയിൽ സ്വാമിമാർ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട് എ കെ ആന്റണിയെ സംരക്ഷിക്കാൻ. എന്നിരുന്നാലും ശിവഗിരിയെ സ്നേഹിക്കുന്ന എസ് എൻ ഡി പി യോഗം പ്രവർത്തകർ, അവർക്ക് മനസ്സിൽ വല്ലാത്ത മുറിവായിരുന്നു ആ ലാത്തി ചാർജ്. എ കെ ആന്റണിയുടെ കാലത്ത് ശിവഗിരിയിൽ നടന്ന ലാത്തി ചാർജ്. സന്യാസിമാരെ പോലും വെറുതെ വിട്ടില്ല അന്ന് പോലീസ്. എല്ലാവരെയും അടിച്ച് ഓടിക്കുകയാണ് ചെയ്തത്. അക്രമാസക്തരായ ജനങ്ങളെ, ആൾക്കൂട്ടത്തെ നേരിടാനാണ് പോലീസ് ഇടപെട്ടത് എന്ന് പറയുന്നു. എങ്കിൽ എന്തിന് സന്യാസിമാരെ ആക്രമിച്ചു, സന്യാസിമാരെ അടിച്ചോടിച്ചു? ഈ ചോദ്യം അന്ന് തന്നെ ഉയർന്നതാണ്. പിന്നീട് അന്വേഷണ കമ്മീഷൻ വന്നു, പോലീസ് നടപടിയെ വെള്ളപൂശി, അതൊക്കെ മറ്റൊരു കാര്യം. പക്ഷേ ശിവഗിരിയിൽ നടന്ന ആ പോലീസ് അതിക്രമം ഒരു വിഭാഗം ജനങ്ങളുടെ, പ്രത്യേകിച്ച് ശിവഗിരിയെ സ്നേഹിക്കുന്ന, ശ്രീനാരായണ ഗുരുവിനെ സ്നേഹിക്കുന്ന ആളുകളുടെ മനസ്സിൽ വലിയ മുറിവ് തന്നെയാണ്. അത് ഉണങ്ങി ഉണങ്ങി വരികയായിരുന്നു. ഇപ്പോൾ വീണ്ടും അത് ഒന്നുകൂടി പുറത്തേക്ക് വന്നു. അതുമാത്രമല്ല, ഈഴവ സമൂഹത്തിൽ അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. ആർക്കാണ് തിരിച്ചടി? കോൺഗ്രസിന് തന്നെയാണ്. കാരണം കോൺഗ്രസ് ഭരണത്തിൽ ak antony മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ഇത്തരമൊരു നികൃഷ്ടമായ പോലീസ് നടപടി ഉണ്ടായത്. സ്വാഭാവികമായും അത് വലിയ തിരിച്ചടിയായി മാറും കോൺഗ്രസിന് എന്ന കാര്യത്തിൽ സംശയമില്ല. മറന്ന കാര്യം ഓർമ്മിപ്പിച്ചു. രണ്ടാമത് മുത്തങ്ങ ഭൂസമരമാണ്. എന്തൊരു ക്രൂരമായ നിലപാടാണ് അന്ന് പോലീസ് സ്വീകരിച്ചത്. ആ പോലീസ് നടപടിയെ ന്യായീകരിക്കുകയാണ് അന്നും ഇന്നും ak antony. അത് കോൺഗ്രസിന്റെ നിലപാടായിരുന്നു, സർക്കാരിന്റെ നിലപാട് എന്നാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെ നിലപാടാണ് ഭൂമിക്ക് വേണ്ടി സമരം ചെയ്യുന്നവരെ വെടിവെച്ച് കൊല്ലുക, അടിച്ചമർത്തുക എന്നത്. അത് ഒരു വിഭാഗം ജനങ്ങളിൽ, പ്രത്യേകിച്ച് പിന്നോക്ക വിഭാഗം ജനങ്ങളിൽ വലിയ മുറിവുണ്ടാക്കിയിരുന്നു. അതിതാ വീണ്ടും ഓർമ്മപ്പെടുത്തി വീണ്ടും ചർച്ചയായി. മറ്റൊന്ന് മാറാട് നമ്മുടെ മുന്നിലുണ്ട്. മാറാട് കലാപം നടന്നതിന് ശേഷം ak antony സന്ദർശിക്കാൻ പോവുകയാണ് മാറാടേക്ക് മുഖ്യമന്ത്രി. കൂടെ അന്നത്തെ മന്ത്രിയായ പി കെ കുഞ്ഞാലിക്കുട്ടിയുമുണ്ട്. പക്ഷേ മാറാടിൽ ഹിന്ദു ഐക്യവേദി പ്രവർത്തകർ, സംഘപരിവാർ പ്രവർത്തകർ പറഞ്ഞു, പി കെ കുഞ്ഞാലിക്കുട്ടിയെ ഇങ്ങോട്ട് കയറ്റരുത്, പി കെ കുഞ്ഞാലിക്കുട്ടി വന്നാൽ തടയും. അവസാനം പി കെ കുഞ്ഞാലിക്കുട്ടിയെ മടങ്ങിപ്പോകാൻ പറഞ്ഞു, ഗസ്റ്റ് ഹൗസിൽ പോയി ഇരിക്കാൻ പറഞ്ഞു. ആര് പറഞ്ഞു? ആന്റണി. അതിനുശേഷം ആന്റണി ഒറ്റയ്ക്കാണ് മാറാടേക്ക് പോയത്. രണ്ട് ദിവസം കഴിഞ്ഞു മാറാട് കലാപം നടന്ന സമയം രണ്ട് ദിവസം മാത്രം കഴിഞ്ഞ് അന്നത്തെ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ മാറാട് സന്ദർശിക്കുന്നു. കൂടെ ഇടത്തും വലത്തും ഒന്ന് വി കെ സി മുഹമ്മദ് കോയ, മറ്റൊന്ന് എളമരം കരീം. രണ്ടുപേരുമായിട്ടാണ് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി മാറാടേക്ക് പോകുന്നത്. തടഞ്ഞു, പറ്റില്ല എന്ന് പറഞ്ഞു. വി കെ സി മുഹമ്മദ് കോയയെയും എളമരം കരീമിനെയും മാറ്റി നിർത്തണം, ഇങ്ങോട്ട് കൊണ്ടുവരരുത് എന്ന് ഹിന്ദു ഐക്യവേദി പ്രവർത്തകർ കുമ്മനം രാജശേഖരൻ പരസ്യമായി പറഞ്ഞു. മുഖ്യമന്ത്രിയല്ല, സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹം പറഞ്ഞു, പിണറായി വിജയൻ പറഞ്ഞു, മാറി നിൽക്കടോ എന്ന്. അത് അന്ന് വലിയ വാർത്തയായി വന്നതാണ്. മാറി നിൽക്കടോ എന്ന് പറഞ്ഞ് എളമരം കരീമിനെയും കൂട്ടി വി കെ സി മുഹമ്മദ് കോയയെയും കൂട്ടി മാറാട് പ്രവേശിച്ചു അന്ന് പിണറായി വിജയൻ. ഹിന്ദു സംഘടനകൾക്കെതിരെ, ഹിന്ദു ഐക്യവേദിക്കെതിരെ, സംഘപരിവാറിന്റെ നിലപാടുകൾക്കെതിരെ ശക്തമായ നിലപാടെടുത്ത് മുന്നോട്ട് പോയ പിണറായി വിജയൻ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി, അദ്ദേഹം ഇന്ന് മുഖ്യമന്ത്രിയാണ്. സ്വാഭാവികമായും അത് വലിയ ചർച്ചയായി. ഒരു വിഭാഗം ആളുകൾ അത് വീണ്ടും ഓർത്തു. അത് ആർക്ക് തിരിച്ചടിയാകും? സ്വാഭാവികമായും യു ഡി എഫിന് തിരിച്ചടിയാകും. എന്ന് വെച്ചാൽ എ കെ ആന്റണിയുടെ വാർത്താ സമ്മേളനം യു ഡി എഫിലേക്ക് തിരിച്ചു വെച്ച പീരങ്കി വെടിയായിരുന്നു. യു ഡി എഫ് ആണ് ഉലഞ്ഞത്.
കോൺഗ്രസ് നേതാക്കൾ ബോധപൂർവം മൗനം പാലിക്കുകയാണ്, അത് സംബന്ധിച്ച് ഒന്നും പറയാതിരിക്കുന്നതിന് വേണ്ടി. പക്ഷേ ak antony പറയുന്നത് ഇനിയും പറയും എന്നാണ്. എന്ന് വെച്ചാൽ മൂന്നാം പിണറായി സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരണം എന്നാഗ്രഹിക്കുന്നവരിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് എ കെ ആന്റണിയും ഉണ്ട് എന്നർത്ഥം. ak antony Pinarayi വിജയനോടൊപ്പമാണ്. പിണറായി വിജയന്റെ മൂന്നാം സർക്കാർ വരണമെന്ന് ആഗ്രഹിക്കുന്നു. യു ഡി എഫ് തകർന്ന് തരിപ്പണമായിരിക്കുന്നു. യു ഡി എഫ് തകർന്ന് തരിപ്പണമായ സ്ഥിതിക്ക് ബി ജെ പി കേരളത്തിൽ ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട് ഇടതുപക്ഷം ഇല്ലാതായാൽ. അതുകൊണ്ട് ഇടതുപക്ഷത്തെ ശക്തിപ്പെടുത്തണമെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടോ എന്ന സംശയമാണ് ഇപ്പോൾ ഉയർന്നത്. അതുതന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ സംസാരിക്കുന്നത്. എന്തിന് ak antony ഇപ്പോൾ ഒരു വാർത്താ സമ്മേളനം നടത്തി? അത് പിണറായി വിജയനെ സഹായിക്കാനാണ്. പിണറായി വിജയന് എൽ ഡി എഫ് സർക്കാരിന്, എൽ ഡി എഫിന് ഗുണകരമായി മാറി എ കെ ആന്റണിയുടെ വാർത്താ സമ്മേളനം എന്നാണ് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നത്. അതുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് കേരളത്തിൽ മൂന്നാം സർക്കാർ വരണമെന്ന് ആഗ്രഹിക്കുന്നവരിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് എ കെ ആന്റണിയും ഉണ്ട് എന്ന്.